എന്തോ ഇത് രസമാ.
എങ്ങനെയുണ്ട്?
അത് തന്നെ പറഞ്ഞോണ്ടിരിക്കണത്. വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളില്ല, പിന്നെ കഴിച്ചല്ലേ പറ്റൂ. വയറ്റിലെന്തേലും പോണ്ടേ?
ദോശല്ല.
പിന്നെ
അത് വേണമെങ്കിൽ തിന്നണ്ട, മാറ്റിയത്.
എന്താണ്?
ഞാൻ എങ്ങനെയുണ്ട്?
നീ എങ്ങനെയുണ്ട്? കുറച്ചുകൂടെ കറുത്തിട്ടുണ്ട്. അത് തന്നെ.
ഇത് എനിക്ക് ഇഷ്ടപ്പെടാത്ത, ഞാൻ ഇവിടെ കറുത്തുന്നീ പറയണ ക്ലീറ്റ.
നീ എന്താണ് ഉദ്ദേശം? നീ ഉദ്ദേശിക്കണ എന്താണെന്ന് പറയ്.
മൊത്തത്തിൽ ഞാൻ എങ്ങനെയുണ്ടെന്ന്.
നേരത്തെ മുഖത്തെങ്കിലും നോക്കാൻ കൊള്ളായിരുന്നു, ഇപ്പൊ അതുമല്ല. മുഖം ഒരുമാതിരി മറ്റേ ഇതുണ്ടല്ലോ, പൂങ്ങാപ്പാക്ക് പോലെ ആയി ഈ തറയുണ്ട്. നീ എന്താണ് നീ തടിയാണോ ഉദ്ദേശിച്ചേ? നന്നായിട്ടുണ്ട്. മുഖം ചെറുതായി, ഇപ്പൊ ശരീരം കുറെ കൂടെ ഇരട്ടിയായിട്ടുണ്ട്. നീ കഴിക്കാതിരിക്കണ അതിനാണ്.
ഞാൻ കഴിച്ചല്ലോ.
തടി കുറെ എപ്പ കഴിച്ച്?
ഞാൻ ഉണ്ടാക്കിയപ്പോ കഴിച്ചായിരുന്നു. ഓ.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ ഈ ആഹാരം കഴിക്കാതിരുന്ന തടി കുറയുമെന്ന് വിചാരിക്കരുത്. അത് ഭയങ്കര മണ്ടത്തരമാണ്. ചില ആൾക്കാരുടെ ശരീരപ്രകൃതി.
നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
എന്നെ പറ്റി കുറച്ച് ആൾക്കാർക്ക് ഭയങ്കര പരാതികളാണ്. എന്നെ പറ്റി പരാതി പറയുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എന്നെ പറ്റി എനിക്ക് തന്നെ പരാതികൾ ഒരുപാടുണ്ട്, പിന്നെ എങ്ങനെ നിങ്ങൾക്കില്ലാതിരിക്കുക?